പിറ്റേന്ന് വൈകുന്നേരം വക്കീലിന്റെ ഓഫീസ്. വക്കീലിന്റെ മുന്നിലെ കസേരയിൽ കാർത്തിക്കും ആതിരയും ഇരിക്കുന്നു. നിങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ സമയം ഓഫീസ് തുറന്നത്, കാർത്തിക്കിനോട് വക്കീൽ പറഞ്ഞു. അതെനിക്കറിയാം സാർ, എല്ലാത്തിനും thanks. It's okay, നമുക്ക് വിഷയത്തിലേക്ക് വരാം. കാർത്തിക് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് വക്കീൽ തോമസ് പറഞ്ഞു, നിങ്ങൾ പറയുന്നൊക്കെ ശരിയാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? നിങ്ങൾ മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമായിരിക്കും. പക്ഷേ ഇത് നിയമപ്രകാരമുള്ള വിവാഹമായതുകൊണ്ടും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിയമപരമായി ഡിവോഴ്സ് കിട്ടാൻ മിനിമം ഒരു 6 മാസമെങ്കിലും ആവും. അതിന് ഓക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഒപ്പിടാം. വക്കീൽ അവരുടെ നേരെ ഡിവോഴ്സ് പെറ്റീഷൻ നീട്ടി. രണ്ടുപേരും അതിന് സമ്മതിക്കുകയും പെറ്റീഷനിൽ ഒപ്പിടുകയും ചെയ്തു. കാർത്തിക്കും ആതിരയും കാറിൽ പട്ടണത്തിലൂടെ പോകുന്നു. കാർത്തിക്ക് വാച്ച് നോക്കി. സമയം 8:45. നമുക്കിന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ചാലോ? വീട്ടിൽ ചെന്നുണ്ടാക്കാൻ നിന്ന നേരം വൈകും. എന്തു പറയുന്നു? ആതിര സമ്മതം മൂളി തലയാട്ടി. കാർത്തിക്ക് കാർ ഒരു റെസ്റ്റോറന്റ് മുന്നിൽ നിർത്തി. കാർത്തിക്കും ആതിരയും റെസ്റ്റോറന്റ് അകത്ത് കയറി ഒരു ടേബിളിലിരുന്നു. രണ്ടുപേരും ഫുഡ് കഴിക്കാനായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ സമയം കാർത്തിക് ആതിരയുടെ ഗൗരവത്തിലുള്ള മുഖം കണ്ട് ആതിരയോട് ചോദിക്കുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, ഒന്നും വിചാരിക്കരുത്. എന്തിനാടോ ഫോർമാലിറ്റീസ്, എന്ത് പറയാനുണ്ടെങ്കിലും പറ. ഏയ് അതൊന്നുമല്ല, എന്തായാലും നമ്മൾ പിരിയാൻ പോകുന്നവരാ, അതല്ലാതെ നമ്മൾ നല്ല ഫ്രണ്ട്സും ആയിട്ടില്ല. നിനക്കെന്തിനാ കല്യാണം വേണ്ടാത്തത്? അത് അത് ആതിര വിക്കി വിക്കി പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും വെയിറ്റർ അങ്ങോട്ട് വന്നു. നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്? കാർത്തിക് ചോദിച്ചു. ഒരു ഫ്രൈഡ് റൈസ് വെജ് സൂപ്പും. ഓക്കെ, ഇത് തന്നെ 2 വീതം എടുത്തേക്ക്, കാർത്തിക് വെയിറ്ററോട് പറഞ്ഞു. നിമിഷങ്ങൾക്കകം വെയിറ്റർ ഓർഡറും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കഴിക്കാൻ തുടങ്ങി. കഴിക്കുന്നതിൻ്റെ ഇടയിൽ കാർത്തിക് തുടർന്നു, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല ഇതുവരെ. എന്താ കല്യാണം ഇഷ്ടമില്ലാത്തതെന്ന്? അത് അത് എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു. പറയാൻ ഇഷ്ടമില്ലാത്തതുപോലെ അവൾ പെട്ടെന്ന് പറഞ്ഞു. ആണോ? എന്താ ആളുടെ പേര്?
പ്രവീൺ. ആണോ? ആഹാ, ഈ പ്രവീൺ ഇപ്പൊ എവിടെയാ? ജർമ്മനിയിലാ, ഉടൻ നാട്ടിലേക്ക് വരും. എന്നാ നിനക്ക് പ്രവീണിന്റെ കാര്യം വീട്ടിൽ പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നിനക്ക് രശ്മിയുടെ കാര്യം വീട്ടിൽ പറഞ്ഞുകൂടായിരുന്നോ? ആതിര ചോദിച്ചു. ഓഹ്, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ട. അവർ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഞായറാഴ്ച രാത്രി ആതിര അടുക്കളയിൽ ചപ്പാത്തി കുഴയ്ക്കുന്ന തിരക്കിലാണ്. കാർത്തിക് അങ്ങോട്ട് വന്നു. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ചു. ബാക്കി വെള്ളം തിരികെ വെച്ച് ഫ്രിഡ്ജ് അടച്ചതിന് ശേഷം ആതിരയെ നോക്കി. അല്ല, ഞാൻ വല്ലോ ഹെൽപ്പും ചെയ്യണോ? ആതിര അപ്പൊ കുറച്ച് തക്കാളിയും സവോളയൊക്കെ എടുത്തു കൊടുത്തു. ഇന്നാ ഇതൊന്ന് കട്ട് ചെയ്തതാ. കാർത്തിക് ഒരു കത്തിയെടുത്ത് തക്കാളി മുറിക്കാൻ തുടങ്ങി. ആതിര ചപ്പാത്തി ഉണ്ടാക്കാനും. അപ്പോ അതാണ് രശ്മി അല്ലേ? എന്തായാലും തന്റെ സെലക്ഷൻ കൊള്ളാം, thanks. ഇതേ സമയം കോളിംഗ് ബെൽ ശബ്ദം കേൾക്കുന്നു. കാർത്തിക് കയ്യിലുണ്ടായിരുന്ന കത്തി ഉയർത്തിപ്പിടിച്ചു. എന്നാ ശരി, ഞാൻ പോയി നോക്കാം. കാർത്തിക് കത്തിയും പിടിച്ചുകൊണ്ട് വാതിലിനടുത്തേക്ക് ചെന്നു. ഇപ്പോ ഇതാരാ ഈ സമയത്ത്? കാർത്തിക് വാതിൽ തുറന്നു. അവൻ പെട്ടെന്ന് ഞെട്ടി. പുറത്ത് രണ്ട് കവറും പിടിച്ച് റോയി നിൽക്കുന്നു. നീയോ? നീ എന്താടാ ഈ സമയത്ത് ഇവിടെ? റോയി രണ്ട് കവറുമായി അകത്ത് കയറി. ഇതെന്ത് ചോദ്യമാവേ, ഞാനിവിടെ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. റോയി രണ്ട് കവറും ടേബിളിൽ വെച്ചു. കാർത്തിക് ടെൻഷൻ അടിച്ച് ഇടയ്ക്ക് അടുക്കളയിലേക്ക് നോക്കുന്നുണ്ട്. നീ പോയേ ഒരു പ്ലേറ്റും ഗ്ലാസും എടുത്തോണ്ട് വാ. ആ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ എടുക്കാം. കാർത്തിക് പെട്ടെന്ന് പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ എടുത്തോണ്ട് വന്നോളാം. ഇതേ സമയം കാർത്തിക് ഭയന്നത് സംഭവിച്ചു. ആതിര ഉറക്കെ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കാർത്തിക്, ആരാ വന്നേ? പെട്ടെന്ന് കാർത്തിക്കിന്റെ കയ്യിലെ കത്തി പിടിവിട്ട് വീണു. റോയി ആ ശബ്ദം കേട്ട് ഞെട്ടി നിന്നു. അപ്പോൾ തന്നെ ആതിര ചപ്പാത്തി കോലുമായി ഹാളിലേക്ക് കടന്നു വന്നുകൊണ്ട്, എടോ എന്താ മിണ്ടാത്തത്? ആരുമില്ലെങ്കിൽ ആ സബോളയും കൂടി ഒന്ന് മുറിച്ച് വെക്ക്. ആതിരയെ അപ്രതീക്ഷിതമായി കണ്ട റോയി പകച്ചു നിന്നുകൊണ്ട്, ആതിര? റോയിയെ കണ്ട ഞെട്ടലിൽ ആതിരയുടെ കയ്യിൽ നിന്ന് ചപ്പാത്തിക്കോൽ നിലത്തേക്ക് വീണു. ആതിര, ഇവളെങ്ങനെ ഇവിടെ? റോയി കാർത്തിക്കിനെയും ആതിരയെയും മാറി മാറി നോക്കി. അവർ രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നത് കണ്ട റോയി, ഇവിടെ എന്താടാ നടക്കുന്നത്? നീ ഇത്രക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എടാ എന്തു പറ്റി? ആരും ഇല്ലാത്തപ്പോ ഒരു പെണ്ണിനെ കൊണ്ടിവിടെ താമസിക്കുക, അതും കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെ.
കാർത്തിക്കിന് മറുപടി കൊടുക്കാൻ ഗ്യാപ്പ് കൊടുക്കാതെ റോയ് ആതിരയോട്, ആതിര, നീയൊരു പെണ്ണല്ലേ, ഇങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത ആണിന്റെ കൂടെ. നിർത്തുന്നുണ്ടോ? ആരാ പറഞ്ഞ ബന്ധമില്ലെന്ന്? ആതിരയെ ഒന്നും പറയാൻ സമയം കൊടുക്കാതെ കാർത്തിക് ഇടയിൽ കയറി പറഞ്ഞു, റോയ് ഡാ, ഞാൻ എല്ലാം പറയാം, നീ ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്. കാർത്തിക് ആതിരയുടെ അടുത്തു പോയി നിന്നു. ആതിര വേറെ ആരുമല്ല, എൻ്റെ ഭാര്യയാണ്. ഇത് കേട്ട് റോയ് പകച്ചുപോയി. അവൻ ആശ്ചര്യത്തോടെ കാർത്തിക്കിന്റെയും ആതിരയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ഇതിപ്പോ സംഭവിച്ചു? കാർത്തിക്കും ആതിരയും നടന്നതെല്ലാം വിശദമായി റോയിയോട് പറഞ്ഞു. ആ, പിന്നെ ഒരു കാര്യം, ഓഫീസിൽ ആരും അറിയരുത്, പ്രത്യേകിച്ച് രശ്മി. ഞായറാഴ്ച തന്നെ വൈകുന്നേരം കാർത്തിക് ടിവിയുടെ മുന്നിൽ മ്യൂസിക് ചാനലും കണ്ടുകൊണ്ടിരിക്കുന്നു. ആതിര പുറത്തേക്ക് പോയിരിക്കുന്നു. കാർത്തിക് സമയം നോക്കി, 4:45. അവൻ ഫോൺ എടുത്ത് ആതിരയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ബെല്ലടിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. കോണിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് കാർത്തിക്, ഓഹ്, അവളാവും, എപ്പ പോയതാ, ഇപ്പോഴാ വരുന്നേ, ഇന്ന് അവൾക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. കാർത്തിക് വാതിൽ തുറന്നു. നീ ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു? താമസിച്ച ഒന്ന് ഫോൺ ചെയ്തുകൂടെ? അല്ലെങ്കിൽ ഫോൺ എടുക്കുകയെങ്കിലും ചെയ്തുകൂടെ? കാർത്തിക് ദേഷ്യത്തോടെ പറഞ്ഞു. കാർത്തിക്! ആ വിളി കേട്ടപ്പോഴാണ് അവൻ വന്നയാളുടെ മുഖത്തേക്ക് നോക്കുന്നത്. അവൻ ചെറുതായി ഒന്ന് ഞെട്ടി. കാരണം പുറത്തുള്ളത് ആതിരയല്ല, രശ്മിയാണ്. കാർത്തിക്, നീ ആരെയാ കാത്തിരുന്നത്? ആരോടാ ദേഷ്യപ്പെട്ടത്? ഞാൻ വരുന്നത് നിന്നോട് പറഞ്ഞിട്ടുമില്ല, അപ്പ ആരാ? രശ്മി സംശയത്തോടെ ചോദിച്ചു. അത് അത് ഞാൻ കരുതിയേ റോയി ആയിരിക്കുന്നു. അവനോട് ഞാൻ ഒരു സാധനം വാങ്ങാൻ പറഞ്ഞു വിട്ടിരുന്നു. ഓഹ്, അതായിരുന്നോ? ഞാൻ കരുതി നീ ഇവിടെ ഞാൻ അറിയാതെ വല്ല പെമ്പിള്ളേരെയും കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ടെന്ന്. ഏയ്, നിനക്കെന്നെ അറിഞ്ഞൂടെ? ആ, അതാ എന്റെ ധൈര്യം. അല്ല രശ്മി, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അതെന്താ എനിക്കിവിടെ വന്നൂടെ? അതല്ലടി, ആരെങ്കിലും കണ്ടാലോ? രശ്മി കാർത്തിക്കിന്റെ തോളിൽ കൈവച്ച് തള്ളി ഭിത്തിയോട് ചേർത്തു. അവന്റെ ചുണ്ടിന് നേരെ രശ്മി തന്റെ ചുണ്ട് കൊണ്ടുപോയി. പെട്ടെന്ന് കാർത്തിക് അവളുടെ ചുണ്ടിന് നേരെ കൈവച്ച് തടഞ്ഞു. ഇപ്പൊ വേണ്ട, ആരെങ്കിലും കണ്ടാ. ആരും കാണില്ല. രശ്മി അവന്റെ കൈ തട്ടിമാറ്റി ഉമ്മ വെക്കാനായി നോക്കി. പെട്ടെന്ന് കാർത്തിക് ഉറക്കെ പറഞ്ഞു, റോയ്.
രശ്മി തിരിഞ്ഞു നോക്കുമ്പോൾ റോയ് കണ്ണു തള്ളി നിൽക്കുന്നു. അവനെ കണ്ടതും രശ്മി കാർത്തിക്കിൽ നിന്ന് ദൂരെ നിന്നു. എന്താ ഇവിടെ നടക്കുന്നേ? റോയ് രണ്ടുപേരെയും മാറി മാറി നോക്കി ചോദിച്ചു. കാർത്തിക് ചുറ്റും നോക്കി. രശ്മി ചെറിയ ദേഷ്യത്തിൽ റോയിയെ നോക്കി. നിനക്ക് വാതിൽ തട്ടി വന്നൂടെ? അല്ലെങ്കിൽ കോണിമ്പൽ അടച്ചൂടെടാ? റോയ് മറുപടി പറയുന്നതിന് മുമ്പ് രശ്മി റോയിയുടെ കൈകളിലേക്ക് നോക്കി. രണ്ട് കൈയിലും ഒരു സാധനവുമില്ല. അതല്ല കാർത്തിക്, നീയല്ലേ റോയിയെ ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞത്? എന്നിട്ട് ഇവന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. കാർത്തിക്കിനോട് രശ്മി സംശയത്തോടെ ചോദിച്ചു. അത് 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 ചിലപ്പോ തീർന്നു കാണുമല്ലേ? കാർത്തിക് പേടിച്ച് വിക്കി വിക്കി റോയി നോക്കി പറഞ്ഞു. നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നത് എന്ന ഭാവത്തിൽ റോയ് കാർത്തിക്കിനെ നോക്കി. കാർത്തിക് നിസ്സഹായ അവസ്ഥയിൽ റോയിയെ നോക്കി. റോയിക്ക് ആ നോട്ടം മനസ്സിലായി. ആ അതെ, റോയ് മറുപടി പറഞ്ഞു. അല്ല, എന്ത് സാധനമാണ് വാങ്ങാൻ പോയത്? അത് അത് കാർത്തിക്കും റോയും എന്തു പറയുമെന്നറിയാതെ തയങ്ങി തയങ്ങി നിന്നു. ഈ സമയത്ത് രശ്മിക്ക് ഫോൺ വന്നു. രശ്മി ആ ഫോൺ എടുത്തു. ആ, ഞാനിപ്പോ എത്താം. രശ്മി രണ്ടുപേരെയും നോക്കി. സോറി, എനിക്ക് പെട്ടെന്ന് പോണം, ഡാഡിയാ വിളിച്ചേ. എന്നാ ബൈ, നാളെ ഓഫീസിൽ കാണാട്ടോ. അതും പറഞ്ഞുകൊണ്ട് രശ്മി പുറത്തേക്ക് പോയി. രശ്മി പോയി മറഞ്ഞതും റോയും കാർത്തിക്കും ശ്വാസം നേരെ വലിച്ചു വിട്ടു. ഹാവൂ, രക്ഷപ്പെട്ടു. മോനാള് കൊള്ളാലോ. ഭാര്യ പുറത്തു പോയ തക്കത്തിന് കാമുകിയുമായിട്ട് റൊമാൻസ് അല്ലടാ. അതിന് ഞാൻ എന്ത് ചെയ്തെന്നാടാ? അയ്യോ പാവം, ഒന്നും അറിഞ്ഞുകൂടാ. ശരിക്കും നിനക്ക് കാർത്തിക് എന്നല്ല പേരിടേണ്ടത് മോനെ, കൃഷ്ണൻ എന്ന. സമയം രാത്രി 8 മണിയായിരിക്കുന്നു. ആതിരയെ ഇതുവരെയും കാണുന്നില്ല. കാർത്തിക്കിന് ഒരു സമാധാനം കിട്ടുന്നില്ല. അവൻ വീണ്ടും ആതിരയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു. കാർത്തിക്കിന് ടെൻഷൻ കൂടി. ആതിര അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്ന സംശയത്തിൽ അവൻ വിശ്വനാഥനെ വിളിച്ചു. ഹലോ ഹലോ അച്ഛാ, ഞാൻ കാർത്തിക്കാണ് സംസാരിക്കുന്നത്. ആ മോനെ പറ. അല്ല, ആതിര എന്തു പറയുന്നു? അവൾക്കവിടെ സുഖമല്ലേ? ആ പറഞ്ഞത് കേട്ട് ആതിര അവിടെ ഇല്ലെന്നുള്ള കാര്യം കാർത്തിക്കിന് മനസ്സിലായി. ആ അച്ഛാ, ഇവിടെ എല്ലാവർക്കും സുഖം. അല്ല, മോൻ എന്താ വിളിച്ചേ? വെറുതെ വിളിച്ചാ അച്ഛാ. എന്നാ ശരി, ഞാൻ വെക്കട്ടെ, കുറച്ച് തിരക്കുണ്ട്.
മോനെ, ഫോൺ വെക്കല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ അച്ഛാ പറഞ്ഞോ. മോന് എന്നോടും മോളോടും ദേഷ്യമൊന്നുമില്ലല്ലോ? എനിക്കാരോടും ദേഷ്യമില്ല അച്ഛാ. എൻ്റെ മോളൊരു പാവാ, അവളെ നന്നായി നോക്കണേ മോനെ. ആം അച്ഛൻ പേടിക്കണ്ട, ആം അച്ഛൻ പേടിക്കണ്ട, ഞാനവളെ പൊന്നുപോലെ നോക്കിക്കോളാം. ആ എന്നാ ശരി മോനെ. കാർത്തിക് ഫോൺ കട്ട് ചെയ്തു. ക്ലോക്കിലേക്ക് നോക്കി. സമയം 8:45 ആയിരിക്കുന്നു. കോണിംഗ് ബെല്ലിന്റെ ശബ്ദം. അത് കേട്ട് കാർത്തിക് വേഗം ചെന്ന് വാതിൽ തുറന്നു. പുറത്തുനിന്നും ആതിര അകത്തേക്ക് വന്നു. കാർത്തിക്കിന് സമാധാനായി. തന്നെ മൈൻഡ് ചെയ്യാതെ അവളുടെ മുറിയിലേക്ക് പോകുന്ന ആതിരയോട്, ഇത്ര നേരം എവിടെ പോയതായിരുന്നു? ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ? ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയതാ. എന്നാ അതൊന്ന് വിളിച്ച് പറഞ്ഞുകൂടെ? ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. ആതിര ഇതിനെല്ലാം മറുപടി മുഖത്തേക്ക് നോക്കാതെയാണ് പറയുന്നത്. അവളുടെ മുഖം വാടിയിരിക്കുന്നത് കാർത്തിക്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? എന്തേലും പ്രശ്നമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ആതിര മുഖത്ത് ചെറു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ വാ, വല്ലതും കഴിക്ക്. ഞാൻ കഴിച്ചു, വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ. ആതിര നേരെ അവളുടെ മുറിയിലേക്ക് ചെന്നു. വാതിൽ ശക്തമായി അടച്ചു. കാർത്തിക്കിന് ആതിരയുടെ മുഖവും പെരുമാറ്റവും കണ്ട് എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. ഇപ്പോൾ ചോദിക്കുന്ന എന്തായാലും നല്ലതല്ല, നാളെ ചോദിക്കാമെന്ന് വിചാരിച്ച് കാർത്തിക് തൻ്റെ മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ സമയം 8:30 ആയിരിക്കുന്നു. കാർത്തിക് ഓഫീസിലേക്ക് പോവാനായി ഒരുങ്ങി ഹാളിലേക്ക് വന്നു. ആതിരയുടെ റൂമിലേക്ക് നോക്കി. റൂം ഇപ്പോഴും അടഞ്ഞിരിക്കുന്നു. അവനൊരു സംശയം തോന്നി ആതിരയുടെ മുറിയിൽ ചെന്ന് മുട്ടിക്കൊണ്ട്, ആതിര, വാതിൽ തുറക്ക്. അകത്ത് നിന്ന് ഒരനക്കവും കേൾക്കുന്നില്ല. അവൻ വീണ്ടും ആതിരയെ വിളിച്ചു നോക്കി. പക്ഷേ മറുപടിയില്ല. കാർത്തിക് ആതിരയുടെ മുറിയുടെ വാതിൽ ഉറക്കെ 3-4 പ്രാവശ്യം നിർത്താതെ മുട്ടി. അല്പനേരം കഴിഞ്ഞതും ആതിര കതക് തുറന്നു. അവൾ വളരെ തളർന്നിരിക്കുന്നു. തന്നെ ദയനീയ അവസ്ഥയിൽ നോക്കുന്ന ആതിരയോട് കാർത്തിക് ചോദിച്ചു, എടോ എന്തു പറ്റി? ഏ, ഒന്ന് പനിക്കുന്നത് പോലെ, ആതിര വളരെ ദയനീയതയിൽ പറഞ്ഞു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ കാർത്തിക് അവളുടെ നെറ്റിയിൽ പതിയെ കൈവച്ചു. നന്നായി പനിക്കുന്നുണ്ടല്ലോ, രാത്രി നന്നായി പനിച്ചിട്ടുണ്ടാവുമല്ലേ? കാർത്തിക് പറഞ്ഞു തീർന്നില്ല. അവന്റെ മുന്നിൽ ആതിര കുഴഞ്ഞു വീണു.